പണ്ടു മായാവി എന്നൊരു സുരേശ്വരനുണ്ടായതു മയൻ തന്നെ പുത്രനായി. എനിക്ക് വേഗം പോണം, ഡിസ്പെൻസറിൽ പേഷ്യൻസ് വെയിറ്റ് ചെയ്യ.
സാരമില്ല, അവര് വേറെ നല്ല ഡോക്ടറെ കണ്ടോളൂ. താൻ വായിക്കേ.
എന്റെ കയ്യിൽ രാമായണം ഇട്ടായിരിക്കണേ, എന്റെ ക്ഷമ ഇനി പരീക്ഷിക്കരുത്.
താൻ വായിക്കടോ.
ആ, എന്റെ ഈശ്വര, ദേ രാമനുണ്ണി നിക്കണു.
എന്താടോ? അതിന്
അവന്റെ രാമായണം വായന കേട്ടിട്ടില്ലേ?
ഇല്ല.
അയ്യേ, ഇത്രയും പ്രായമായിട്ടും അവന്റെ രാമായണം വായന കേട്ടിട്ടില്ല എന്ന് പറയാൻ നാണമില്ല ചങ്ങാതി. ഇപ്പൊ കൊണ്ടുവന്നേരാട്ടാ. ആഹാ,
ഞാൻ വെറുതെ നിൽക്കുക.
കുറച്ച് നാളായി നിനക്ക് ഞാൻ വെച്ചിട്ട്. ഇങ്ങോട്ട് വന്നേ നീ. ഇങ്ങോട്ട് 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 വാടാ.
എന്താ
ആഹാ, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്കേ.
എന്താ കാര്യം?
എന്താ കാര്യം? മുത്തശ്ശി പറഞ്ഞ നിനക്ക് അനുസരിക്കാൻ പറ്റില്ലല്ലേ? ഇരിക്കണ അവിടെ. ആ, ഇരിക്കേ, പറഞ്ഞേ.
വായിച്ചോളൂ.
എടാ, രാമായണം വായിക്കാൻ നിന്നെ നന്നാക്കാൻ പറ്റുന്നു ഞാനൊന്ന് നോക്കട്ടെ. ആ.
വായിക്കേ.
ആദ്യം മുതൽ വായിക്കണോ അതോ ഇടയ്ക്ക് വെച്ച് വായിച്ചാ മതിയോ?
ദാ അവിടെ മുതൽ വായിച്ചാ മതി.
ആ, ഉറക്ക വായിക്കണോ അതോ മനസ്സിൽ വായിച്ചാ മതിയോ?
ഉറക്കെ വായിക്കടോ.
താളത്തി വായിക്കാമല്ലേ? കിഷ്കിണ്ടിയാം പുരി പുക്കു വിളിച്ചത് മർക്കടാധീശ്വരനാകിയ ബാലിയെ.
എന്താണോ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ ഈ ബാലിയുടെ കാര്യം അങ്ങനെ ആലോചിച്ചിരുന്നു പോയതാ.
ബാലിയുടെ കാര്യമൊന്നും താൻ ആലോചിക്കണ്ട, വായിക്ക്.
എന്തോ കോളേജിൽ പോയ നേരമായിരുന്നോ? അയ്യോ, ഞാൻ ഈ രാമായണം വായിച്ചിട്ട് വന്നാ പോരെ? പോരാന്ന്, പോയിട്ട് വരാം.
സോറി ഡെവിൾ, ആ ഡ്രസ് എനിക്ക് തീരെ ചെറുതാ. ഒരു 12 വയസ്സുള്ളപ്പോ കിട്ടിയിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നു.
ഞാനൊരു ഊഹം വെച്ച്.
സാരമില്ല, ഡെവിൾ എനിക്ക് ആദ്യമായിട്ട് തന്ന സമ്മാനമല്ലേ, ഞാനത് തിരിച്ചു തരുന്നില്ല.
ഇതെന്താ ഒരു പ്രാവിനെ മാത്രം വളർത്തുന്നത്?
ഇവൾക്കൊരു കൂട്ടുകാരനെ സംഘടിപ്പിച്ചു കൊടുക്കണമെന്ന് എപ്പോഴും കരുതും. പക്ഷേ ഇവളാള് പോക്രിയാ. ഇവൾക്കൂടി ഇഷ്ടപ്പെട്ട ഒരു ഇണയെ ഒത്തു കിട്ടണ്ടേ?
ഇഷ്ടപ്പെട്ട ഇണയല്ലേ വേണ്ടത്? റെഡി. ഇവക്കൊരുത്തനെ ഞാൻ കൊണ്ടുതരാം. ബാ ബാ പ്രാവേ, ബാ ബാ ബാ, പോക്ക് പോക്ക് പോക്ക്, ബാ ബാ ബാ, ഇല്ല, ബാ ബാ, അളിയൻ പോക്കളിയാ.
ഇനി എവിടേക്ക് പോക്കാനാണ്? കയ്യെത്തണണ്ട, എല്ലാ കാലുകൊണ്ട് തട്ടിയിട്.
നോക്ക്.
ഓ എന്റെ അമ്മേ,
അളിയൊന്ന് കറങ്ങണ എന്തിന്?
ഞാനല്ല കറങ്ങണത്, എന്റെ തലയാണ് കറങ്ങണത്. ഓ പിടിച്ചേ.
കിട്ടി, കിട്ടിയില്ല, കിട്ടി പോയി.
ഞാൻ ചാകണേന് മുമ്പ് ഇതിനെ പിടിക്ക്. അയ്യോ എന്റെ അമ്മേ, അയ്യോ അയ്യോ. ഓ ഒടുക്കത്തൊരു പ്രാവനെ പിടുത്തം, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കൂല.
അയ്യോ,
ഇതെവിടുത്തെ പ്രേമമാണ്?
ബാലൻസ് തെറ്റിക്കരുതെന്ന് അളിയനോട് ഞാൻ പറഞ്ഞാണ്.
ദേ എന്റെ ബാലൻസ് തെറ്റിക്കരുത്.
ഓ അയ്യോ, പ്രാവ് പോയി. ആ പോന്ന്.
അയ്യോ പിടിച്ചോ പിടിച്ചോ.
അളിയാ ദോ പറഞ്ഞേ, ഇതാര്?
ആവോ എനിക്ക് പറഞ്ഞൂടാ.
പ്രാവേ പ്രാവേ,
എവിടെ ഇതെന്ത്? ആര് എവിടെ? ഒന്നും കിട്ടിയോ?
വാ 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 ദാ പോയി, ദാ പോയി, ദാ പോയി.
ഇല്ലേ? ഓ ഛേ
വാ വാ പ്രാവേ.
പ്രാവേ.
ആ അളിയാ ദോ ഇരിക്കുന്നു.
ആ അങ്ങനെയല്ല പ്രാവിനെ പിടിക്കേണ്ടത്, അതിനൊരു പ്രത്യേക നേക്കുണ്ട്.
വാ.
അതായത് പ്രാവ് ഉറങ്ങുമ്പോ പിടിക്കാനാണ് കൂടുതൽ എളുപ്പം. ദേ ഇങ്ങനെ. ഞാൻ അപ്പൊ തന്നെ പറഞ്ഞില്ലേ ഇതിനൊക്കെ ഒരു നേക്കുണ്ട്. ഇവിടെ നിൽക്ക്, ഞാൻ പോയി പിടിച്ചോണ്ട് വരാം. അയ്യോ അയ്യോ
ഏ
അളിയോ,
എന്താ എന്ത് പറ്റി?
കിട്ടും, ആ കിട്ടും, ഇവിടെ നിന്നാ കിട്ടും.
കുഞ്ഞളിയാ കിട്ടിയാ? അയ്യോ
എടാ അവിടെ നിൽക്കാൻ. നിന്നോടാ പറഞ്ഞ നിൽക്കാൻ.
എന്താ
കള്ളൻ പിടിയവനെ.
അയ്യോ, പ്രാവ്
എടാ ഓടല്ലടാ.
പറന്ന് പോവല്ലേ, ഞാൻ ഇപ്പ വരാം.
എടാ അവിടെ നിൽക്കാൻ.
നിന്നാ പിന്നെ ഞാൻ എങ്ങനെ ഓടും?
എടോ മുകളിൽ ആളുണ്ട്, ഏണി എടുക്കല്ലേ, അവിടെ വയ്ക്കാൻ.
ഇപ്പൊ കൊണ്ടുവരാം. ചേട്ടൻ അവിടെ ഇരുന്ന് വിശ്രമിക്കേ.
അയ്യോ, ഞാൻ കക്കാൻ വന്ന കള്ളനല്ലേ, ഞാൻ നിരപരാധിയാണ്, എന്നെ വെറുതെ വിട്ടേക്കണേ. അയ്യോ, ഇടിക്കല്ലേ ഇടിക്കല്ലേ.
പോക്കരത്തരം കാണിക്കുന്നോ? ഇറങ്ങി വേടാ, പണി എടുത്തോണ്ടിരിക്കണ്ടല്ലേ.
അയ്യോ ചേട്ടാ, ഏണി എടുക്കല്ലേ. അയ്യോ ചേട്ടാ, ഞാൻ വീണു പോവും.
ആ, ഇനി കുറച്ചു നേരം നീ അവിടെ നിന്ന് വിശ്രമിക്കേ.
പോലെ ചേട്ടാ, ചേട്ടാ, അയ്യോ.
അയ്യോ, അവിടെ ഇടിക്കില്ലേ, എനിക്ക് ചുമ വരും.
ഹായ്, ഇതാ നിന്റെ കൂട്ടുകാരൻ. നല്ല ചേർച്ചയുണ്ടല്ലേ?
ആ,
അയ്യോ, എന്താ കയ്യില്?
ഇതിനെ പിടിക്കാൻ ശ്രമിച്ചപ്പോ അറിയാതെ ഇങ്ങനെ.
അയ്യോ, ബ്ലഡ് വരുന്നുണ്ടല്ലോ.
സാരമില്ല, പച്ചമരുന്ന് ഇട്ടാ മതി.
ഞാൻ ടിഞ്ചർ ഐഡിൻ കൊണ്ടുവരാം.
നല്ല ചേർച്ച.
നീറ്റലുണ്ടോ?
ചെറുതായിട്ടൊരു നീറ്റല്. മതി മതി മതി.
ഈ ചെറിയ വേദനയ്ക്ക് ഇങ്ങനെ നിലവിളിച്ചാലോ? ഇതിലും വലിയ വലിയ വേദനകൾ വരുമ്പോ നേരിടണ്ടേ?
നീ അവളെ പ്രേമിക്കും അല്ലേടാ?
അയ്യോ, എന്നെ കൊന്നാലും ശരി ഞാൻ പ്രേമിക്കും. കൊല്ലടാ ഇവനെ.